വന്ദനം. ഇന്നത്തെ എൻ്റെ പ്രസംഗ വിഷയം ദൈവസ്നേഹമാണ്. അല്പസമയത്തെ ചിന്തയ്ക്കായി നമ്മൾ കേൾക്കാം യോഹന്നാൻ 3:16.
Yohan 3 का 16.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇവിടെ ദൈവം പറയുന്നു, തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ യാഗമാക്കിക്കൊണ്ടാണ് ദൈവം ലോകത്തെ സ്നേഹിച്ചത്. നാം നശിച്ചു പോകേണ്ടുന്ന സ്ഥാനത്ത് ദൈവം അവനെ നൽകി നമ്മളെ ഓരോരുത്തരെയും സ്നേഹിച്ചു. ഈ ലോകത്തിന്റെ രക്ഷയ്ക്കായി നമുക്ക് ഒരു മാർഗമോ കർമ്മമോ ഇല്ലാതിരുന്നു. എന്നാൽ ആ പുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം ദൈവം മായ്ച്ചു കളഞ്ഞു. ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം. ഒരിക്കൽ ദൈവവും സാത്താനും തമ്മിൽ കണ്ടുമുട്ടി. സാത്താൻ വളരെ സന്തോഷത്തിലായിരുന്നു. സാത്താൻ ദൈവത്തിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ദേ താഴോട്ട് നോക്കി, ഈ മനുഷ്യനെ കണ്ടോ? ഞാൻ അവർക്ക് പറ്റിയൊരു കെണി ഒരുക്കി, അവരതിൽ വീണു. ദൈവം ചോദിച്ചു, നീ ഇവരെ കെണിയിലാക്കിയിട്ട് നീ ഇവരെ എന്ത് ചെയ്യാനാ? സാത്താൻ പറയുക, ഞാൻ ഇവരെ കൊണ്ട് തമ്മിൽ തല്ലിക്കും, ഇവരുടെ സ്നേഹമില്ലാതാക്കും, ഇവരെ കൊണ്ട് എല്ലാ ദുഷ്ടയും ചെയ്യിക്കും, പിന്നെ എൻ്റെ കൂടെ നരകത്തിൽ കൊണ്ടുപോകും. ഞാൻ എന്തിനാ അവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നേ? ദൈവം പറഞ്ഞു, നിനക്ക് എന്ത് വില വേണം? സാത്താൻ പറയുക, ഇവർക്കൊരു വിലയുമില്ല, ഇവർക്ക് നിന്റെ ഒരാവശ്യവുമില്ല, ഇവർ നിന്നെ അംഗീകരിക്കില്ല. ബട്ട് ദൈവം ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, "Just tell me the price." സാത്താൻ ചോദിച്ചു, ദൈവം കൊടുത്തു. ക്രൂശിലെ വലിയൊരു ജീവനെ, സ്വർഗവും ഭൂമിയും സ്വന്തമായിട്ടുള്ള, സേവിക്കാൻ ദൂതന്മാരുള്ള വലിയൊരു ദൈവം നമ്മുടെ യേശു ക്രിസ്തു. പ്രിയ ദൈവജനമേ, റോമർ 5:8-ൽ ഇപ്രകാരം പറയുന്നു, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. മനുഷ്യരുടെ സ്നേഹത്തിന് പരിമിതികളുണ്ട്, എന്നാൽ ദൈവത്തിന്റെ സ്നേഹത്തിന് പരിമിതികളില്ല. അത് മരണത്തിന് അപ്പുറമുള്ളതാണ്. ദൈവം നമ്മൾ ആരാണെന്ന് നോക്കുന്നില്ല. പണക്കാരനെന്നോ പാവപ്പെട്ടവരെന്നോ വൃദ്ധനെന്നോ ബാലനെന്നോ കറുത്തവരെന്നോ വെളുത്തവരെന്നോ ദൈവത്തിന് ഒരു പ്രശ്നമില്ല. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. ദൈവം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിന്മേൽ കയറി. ആത്മാവിന്റെ ബലമാണ് സ്നേഹം. അത് ദൈവത്തിൽ നിന്ന് ആരംഭിച്ച് മറ്റുള്ളവരേക്ക് പടർന്നൊഴുകേണ്ടതിന് നിങ്ങളെ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ ഈ ചെറിയ പ്രസംഗത്തിൽ നിന്ന് ഞാൻ ഇരുന്നു കൊള്ളുന്നു. God bless you.
Hallelujah.